വെളുത്ത മുടിയെ ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടല്ലേ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം പേരോടം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട തെളിവ് സഹിതം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതുമാണ്. നല്ല രീതിയിൽ നെറ്റിയുടെ ഭാഗത്തുള്ളതുമായിട്ടുള്ള മുടി, ഇടകലർന്ന മുടി മൊത്തത്തിൽ നമുക്ക് കറുപ്പിച്ചെടുക്കാം. നമുക്ക് പുറത്തോട്ട് ധൈര്യമായിട്ട് പോകാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് നെറ്റിയുടെ ഭാഗത്ത് നരമുടി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ. അപ്പോൾ നമ്മളെന്താണ് അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഡൈ, കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്യും. പിന്നെ ആ ഭാഗത്തുള്ള മുടികളെല്ലാം നരച്ച് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈകൾ നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാം. ആരും അറിയത്തില്ല. അതുപോലെ തന്നെ കയ്യിലും തുണിയിലും ഒന്നും ആകത്തില്ല. അതിനൊക്കെ തെളിവ് സഹിതം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് സ്ത്രീകൾക്ക് നെറ്റിയുടെ ഭാഗത്ത് നരമുടി വരുമ്പോൾ ഇതുപോലെ കവർ ചെയ്തുകൊണ്ട് നമുക്ക് പോകാം. വാഷ് ചെയ്തിട്ട് പോകാം. പെട്ടെന്ന് നമ്മുടെ മുടിയിൽ നിന്നും പോകത്തില്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇങ്ങനത്തുള്ള ഹെയർ ഡൈ യൂസ് ചെയ്യുന്ന മൂലം നമ്മുടെ മുടി നല്ല കറുപ്പോടും അതുപോലെ തന്നെ നല്ല മുടി വളർച്ചയും മുടി കൊഴിച്ചിലും ഒക്കെ മാറിക്കിട്ടും. അതായത് ഇത് കെമിക്കലല്ല, തികച്ചും നാച്ചുറലാണ്. ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും സ്കിന്നിനും നമ്മുടെ ഹെൽത്തിനും ഏറ്റവും നല്ലത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ ആദ്യം തന്നെ ഒരു കട്ടിയുള്ള ചീനച്ചട്ടി നമ്മളെടുക്കുക. അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് തയ്യാറാക്കേണ്ട ഒരു പാകമുണ്ട്. ഇത് വെറുതെ ഒന്നങ്ങ് ചൂടാക്കി എടുത്താൽ പോരാ, എന്നാൽ നമുക്കതിന് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഞാൻ എങ്ങനെയാണെന്നത് കറക്റ്റ് രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും. നിങ്ങളുടെ വെളുത്ത മുടിയിൽ നന്നായിട്ട് പിടിച്ചിരിക്കുകയും ചെയ്യും, അത് പോകത്തുമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കരിഞ്ചീരകത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്. കരിഞ്ചീരകം നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ്, മുടി കറക്കാൻ നല്ലതാണ്, താരനും അലർജി പ്രശ്നങ്ങളും പോകാനും അങ്ങനെ എല്ലാത്തിനും കരിഞ്ചീരകം നല്ലതാണ്. അപ്പോൾ കരിഞ്ചീരകത്തിൻ്റെ കൂടെ നാല് ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബദാമും നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒത്തിരി നല്ലതാണ് നമ്മുടെ ബദാം. പക്ഷേ ബദാമിന് ഇച്ചിരി പൈസയൊക്കെ കൂടുതലുണ്ട്, മിക്കവാറും ആൾക്കാരൊന്നും വാങ്ങിച്ചൊന്നും ഹെയറിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല. ഉള്ളവരെ ഇത് ചേർക്കുക, ഇതില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഇത് ചേർക്കുകയാണ് കേട്ടോ. നിങ്ങളില്ലെന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു പിടി കൈ കറിവേപ്പില ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഇത് ചെയ്തെടുക്കേണ്ട ഒരു പാകമാണ് ഇനിയും ശ്രദ്ധിക്കേണ്ടത്. ആദ്യം നമ്മൾ ഏറ്റവും ലോ, അതായത് ഹൈ ഫ്ലെയിമിലൊന്ന് തീ കൂട്ടി വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ലോ ഫ്ലെയിമിലോട്ടാക്കാവുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ചൂടാക്കി ചൂടാക്കി ചൂടാക്കി, അതായത് ആ ഒരു ബദാമും എല്ലാം കരിഞ്ഞു വരണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഒരു പാകമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി കരിഞ്ജീരകത്തിൻ്റെ പാകമാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തീ ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ആദ്യം അഞ്ച് മിനിറ്റ് തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ആദ്യം തീ കൂട്ടി വെച്ച് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ചൂടാക്കിയെടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇനിയും ചെയ്യേണ്ടത്. അപ്പം വേണ്ട, ഞാൻ പാകം കാണിക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരും. നമ്മുടെ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഇതിലെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. ആ ഒരു പാകമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം നമ്മുടെ കയ്യിലിങ്ങനെ ഈ കരിഞ്ജീരകം എടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൗഡർ പോലെ പൊടിഞ്ഞു വരും. അല്ലാത്ത കരിഞ്ജീരകം, നല്ല പാകമായിട്ടില്ലാത്ത കരിഞ്ജീരകം ഇങ്ങനെ പൊടിഞ്ഞു വരില്ല. അതുപോലെ തന്നെ നല്ല എണ്ണമയം, അതിൽ നിന്നും എണ്ണ നന്നായിട്ട് ഇങ്ങനെ വരും. അതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ അതാണ് എല്ലാവരും നോക്കട്ടെ, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ, അല്ലാതെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് ഞെവിടുമ്പം തന്നെ ആ കരിഞ്ജീരകം എല്ലാം നല്ലവണ്ണം തന്നെ പൊടിയുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമുക്കറിയാം നല്ല രീതിയിൽ ഒരു കുഴമ്പ് രൂപത്തിൽ എണ്ണമയം പോലെ ഇങ്ങനെ വരും. അപ്പം ബദാമിൽ നിന്നും ആ ഒരു എണ്ണമയം വരും, അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൽ നിന്നും വരും. നമുക്കൊരു ഒട്ടൽ പോലൊക്കെ തോന്നും. അപ്പോൾ ഈ ഒരു പരുവമാണ് നമ്മൾ കരിഞ്ജീരകം ഈ ബദാമും കൂടെ മൂപ്പിച്ചെടുക്കേണ്ട ഒരു സമയം. ആ സമയം വരെയും നമ്മൾ ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. ഒരുപാട് ടൈമൊന്നും ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് ശരിയായി കിട്ടും. ഇനി നമുക്ക് ഒരു മിക്സിയുടെ നന്നായിട്ട് ഉണങ്ങിയ ജാറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വെള്ളമയം ഒന്നും പാടില്ല. നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ പതുക്കെ ശ്രദ്ധിക്കണം, നല്ല ചൂടായിട്ടിരിക്കുകയാണ് ചട്ടിയൊക്കെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിതൊക്കെ കൈകാര്യം ചെയ്യാൻ. നിങ്ങളോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം, ഒരുപാട് തണുക്കാൻ പോകണ്ട, ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്നാൽ മാത്രമേ ഇത് നല്ലപോലെ പൊടിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ കുറച്ച് പൊടിയാതെ കിടക്കും. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ പൊടിച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് അരിച്ചെടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൽ ഒരു എണ്ണമയം പോലെയുണ്ട്. നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം ചൂടാക്കി വരുന്ന സമയത്ത് നല്ലൊരു എണ്ണമയമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം തന്നെ പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ ഒരു ബൗളിലേക്ക് ഇത് മാറ്റുക കേട്ടോ. ഇത് മാറ്റിയിട്ട് നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നതിലും നല്ലത് ഞാൻ പറയുന്ന രീതിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം നേരെ നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ കണ്ട എണ്ണമയം തെളിഞ്ഞു വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചനക്കല്ലാണ്. അഞ്ചനക്കല്ല് മുടി നല്ലവണ്ണം തന്നെ കരി പോലെ കറക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് അഞ്ചനക്കല്ല്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടി വളരാനും സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ അഞ്ചനക്കല്ല്. ഇത് നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അങ്ങാടി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പതുക്കെ ഒന്ന് പൊടിച്ചെടുക്കുക. ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മളൊന്ന് ഉരച്ചുരച്ചെടുക്കണം. എന്നിട്ട് ഇത് അരിക്കൊന്നും വേണ്ട, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഇച്ചിരി നേരം ഒരു രണ്ട് ഒന്ന് രണ്ട് മിനിറ്റോളം ഇതിങ്ങനെ ഒന്ന് ഉരച്ചുരച്ച്, ഒന്ന് രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് മാക്സിമം ഒന്ന് രണ്ട് മിനിറ്റ് വേണം എന്തായാലും കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചുരച്ചുരച്ചുരച്ചുരച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു തരി പോലും ഇല്ലാതെ വേണം ഉരച്ച് നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് ഉരച്ചെടുക്കാൻ. ഇതിൽ വലിയ ഹാർഡൊന്നുമല്ല, ഇതൊന്ന് പൊട്ടിക്കാനുള്ള ഒരു പാടേ ഉള്ളൂ. പെട്ടെന്ന് പൊട്ടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിതുപോലെ നന്നായിട്ട് ഈസി ആയിട്ട് നല്ലവണ്ണം തന്നെ ഉരച്ചെടുക്കാൻ പറ്റും.
ഇതുപോലെ ഒരു ഇടികല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഉരച്ചെടുക്കാനായിട്ട്. അങ്ങനെ നന്നായിട്ട് തന്നെ ഉരച്ചെടുക്കുക. അപ്പോൾ തരിതരിപ്പൊന്നും ഇല്ലാതെ തന്നെ ഉരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലാണ് നമുക്ക് മുടിയിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ആദ്യം രണ്ട് ചെറിയ പീസ് അഞ്ജനക്കല്ലാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് ഒന്നിച്ചിട്ട് പൊടിച്ചെടുക്കരുത്. ആദ്യം നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരുന്നതിന് കാരണം നിങ്ങളതുപോലെ ചെയ്യാനായിട്ടാണ് കേട്ടോ. ആദ്യം ഒരു കല്ല് പൊടിച്ചെടുത്തതിന് ശേഷം നല്ല ഫൈൻ പൗഡർ ആക്കുക. വീണ്ടും മറ്റേ രണ്ടാമത്തെ കല്ലും കൂടെ പൊടിച്ചെടുത്തിട്ട് നല്ല ഫൈൻ പൗഡർ ആക്കുക. അപ്പോൾ ഇതിന് നല്ലൊരു കറുപ്പാണ്. അപ്പോൾ ഈ ഒരു പൗഡർ നമുക്ക് പൊടിച്ചു വെച്ചാലും ടച്ചപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തോട്ട് പോകാം, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇതിൽ വേണമെങ്കിൽ എണ്ണ ചാലിച്ച് നമുക്ക് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാം. ഇത് മാത്രമായിട്ടും ചെയ്യാം, എന്നാലും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ നമ്മൾ അഞ്ജനക്കല്ല് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രം മതി. രണ്ടെണ്ണം പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള നമ്മുടെ മുടിയിൽ തേക്കാനായിട്ട് കുളം കിട്ടും. മിക്കവാറും സ്ത്രീകൾക്ക് ഫ്രണ്ട് നരയാണല്ലോ കൂടുതൽ, നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒരുപാട് മുടി നരയുള്ളവർ കാണുമല്ലോ. അവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പം ഇനി നമുക്ക് രണ്ട് നമ്മുടെ ആ പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കരിഞ്ജീരകവും ബദാമും കൂടെ പൊടിച്ചെടുത്തിൽ നിന്ന് ഒരു സ്പൂണോളം, ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് ഈ അഞ്ജനക്കല്ല് പൊടിച്ചതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് മിക്കവാറും ആൾക്കാർക്ക് വെളിച്ചെണ്ണയുടെ ആ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ ഒരു ഒട്ടലോ അങ്ങനത്തെ ഉള്ളൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. അതുപോലെ തന്നെ നല്ലെണ്ണ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ ആ ഒരു ഹെയറിനൊക്കെ നല്ലൊരു സ്മെല്ലും ഒക്കെ കാര്യങ്ങളും ഒക്കെ കിട്ടാനായിട്ട് ഞാൻ വേറൊരു കാര്യമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ആൽമണ്ട് ഓയിലാണ്. ഇപ്പോൾ ചെറിയൊരു സ്മെല്ലുള്ള ഒരു ആൽമണ്ട് ഓയിലാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള ആൽമണ്ട് ഓയിലാണ്. അപ്പോൾ ആൽമണ്ട് ഓയിലാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ആൽമണ്ട് ഓയിൽ ഒഴിക്കുക, മിക്സ് ചെയ്യുക. വേണേൽ ഇതിൻ്റെ കൂട്ട് നമുക്ക് അലോവേറ ജെല്ല് മിക്സ് ചെയ്യാം. പക്ഷേ ആൽ ഓയിൽ മിക്സ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റ ഇഷ്ടമില്ലാത്തവർ ഉപയോഗിക്കേണ്ട. അതുപോലെ നല്ലെണ്ണ എണ്ണകൾ ഉപയോഗിക്കാൻ പറ്റാത്ത നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കാൻ പറ്റാ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഉപയോഗിക്കേണ്ട. ആൽമണ്ട് ഓയിൽ ഇതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ മിക്സിങ് നല്ല കറക്റ്റായിരിക്കണം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കൂട്ട് നിങ്ങളൊരു ഗ്ലാസ് ബൗളിൽ വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് അന്നേരം തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ കുറച്ചും കൂടി എഫക്റ്റീവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ ഒരു അടച്ച് സൂക്ഷിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഇനി ഇതുപോലെ ഇടകലർന്ന നെറ്റിയുടെ ഭാഗത്തുള്ള മുടിയിലെല്ലാം നന്നായിട്ട് നമുക്ക് ഒരു ചെറിയ ബ്രഷ് വെച്ച് തേച്ച് പിടിപ്പിക്കുക. അപ്പം നെറ്റിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് തൂത്ത് കളഞ്ഞാൽ, വെളിച്ചെണ്ണ ഉപയോഗിച്ച് എണ്ണ ഉപയോഗിച്ച് എന്തെങ്കിലും തൂത്ത് കളഞ്ഞാൽ പൊക്കോളും, അല്ലെങ്കിൽ വാസിൽ ഉപയോഗിച്ച് തൂത്ത് കളഞ്ഞാൽ പൊക്കോളും. അപ്പോൾ ഇതുപോലെ തേച്ച് പെട്ടെന്ന് തന്നെ തേക്കുമ്പം തന്നെ നമ്മുടെ മുടിയിൽ പിടി പിടിക്കും. സ്കാ സ്കാൾപ്പിലൊന്നും ആകാതെ നമുക്ക് മുടിയിൽ മാത്രം മൊത്തത്തിൽ ഏത് ഭാഗത്തൊക്കെ വെളുത്ത മുടിയുണ്ടോ ആ ഭാഗത്തെല്ലാം നന്നായിട്ട് കവർ ചെയ്ത് ഇതുപോലെ ബ്രഷ് കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഷവർ ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട. പെട്ടെന്ന് തന്നെ ഇത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ.
ഇങ്ങനെ നിങ്ങൾക്ക് വെച്ചുകൊണ്ട് കോമ്പ് ചെയ്തോട്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോകാം, യാതൊരു പ്രശ്നവുമില്ല. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. പിന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ടാണ് പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്യാം. ഷാമ്പു വാഷോ അങ്ങനത്തെ ഒന്നും ചെയ്യരുത്. ഇതൊരു ടെമ്പററി ഡൈ ആണ്. കെമിക്കൽ ഡൈ ഉപയോഗിച്ച് പറ്റാത്തവർക്ക്, അത് തീരെ നിവൃത്തിയില്ലാതെ, അതായത് എന്തായത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ചിലർക്ക് നീലിയമലി അലർജി, ചിലർക്ക് ഹെന്ന അലർജി, ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് പുറത്തോട്ട് പോകാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിച്ചത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് യൂസ് ചെയ്തു. എന്നിട്ട് വാഷ് ചെയ്തിട്ട്, പ്ലെയിൻ വാഷ് ചെയ്തിട്ട് നിങ്ങൾ നന്നായിട്ട് ഉണങ്ങിയിട്ട് കോമ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോ പുറത്തോട്ട് പോകാം. ഒരു പ്രശ്നവുമില്ല, അങ്ങനെ പോകത്തില്ല. പക്ഷേ നിങ്ങൾ എപ്പോഴാണോ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു ഹെയർ ഡൈ പോകത്തുള്ളൂ. സാധാരണ നമ്മൾ പുറത്തോട്ട് പോയിട്ട് വന്നിട്ടും പെട്ടെന്ന് കഴുകി കളയുന്ന ആൾക്കാരല്ലോ, നമുക്ക് ടെമ്പററി ആയിട്ട് യൂസ് ചെയ്താൽ മതി. അല്ലാതെ ഇനിയിപ്പോൾ തലകണി പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് ചെറിയ എണ്ണമായ മക്കളോട് ചിലപ്പോൾ പറ്റുമായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ പുറത്തോട്ട് പോയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് പുറത്തോട്ട് പോവുക, അല്ലെങ്കിൽ വാഷ് ചെയ്തിട്ട് പുറത്തോട്ട് പോവുക. വന്നിട്ട് നിങ്ങൾ നന്നായിട്ട് നമ്മുടെ ഷാമ്പു വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, പിന്നെ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ മുടിനര കുറഞ്ഞു വരികയും നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പായിട്ടിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇതിനകത്ത് യാതൊരു കെമിക്കലുമില്ല. നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ചില ചില എന്താ പറയുക ചില പൗഡറൊക്കെ വാങ്ങിക്കത്തില്ല തലയിൽ തേക്കാനൊക്കെ, അതിലേക്കാട്ടുമൊക്കെ ഒത്തിരി നല്ല, അതൊക്കെ കെമിക്കലാണ്. ഇത് നാച്ചുറലാണ്, യാതൊരു സൈഡ് എഫക്റ്റുമില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് ബാക്കി പറ്റിയ ഭാഗത്തെയൊക്കെ നന്നായിട്ടൊന്ന് കോട്ടൺ വെച്ച് എന്തെങ്കിലും തുടച്ച് വെച്ചിട്ട് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. ഇപ്പോൾ ആ വെളുത്ത മുടി മാറിയപ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ, കട്ടക്കറുപ്പായിട്ട് മുടി ഇരിക്കുന്നത്. ഇപ്പോൾ വെളുത്ത മുടി ആ കാണുമ്പം തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് മാറിപ്പോകും. നമ്മുടെ നമുക്ക് ഒരുപാട് പ്രായം ചെന്ന് നമ്മൾ തോന്നിക്കും, നരമുടിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ഒരുപാട് നല്ലതാണ്. ചിലർക്ക് പ്രായമാകാതെ തന്നെ മുടി നരയ്ക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർക്കും ഇത് തേച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ മുടിയിലൊരു വെളുത്ത മുടി പോലും ഇല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ കോമ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. ഇനി ഇത് നമ്മുടെ കയ്യിലാകുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു അകന്ന പല്ലിട്ടോ അടുത്ത പല്ലിട്ടോ കോമ്പ് ചെയ്താലും കുഴപ്പമില്ല, നല്ലപോലെ കോമ്പ് ചെയ്ത് വെക്കുക. ഇത് നമ്മുടെ കയ്യിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്, ഒട്ടും കയ്യിൽ പറ്റത്തില്ല. ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. വാഷ് ചെയ്തിട്ട് വേണമെങ്കിലും പോകാം. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ശരിക്കും ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടെമ്പററി ഹെയർ ഡൈ ആണ്. ടെമ്പററി ഹെയർ ഡൈ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾ സംശയം ചോദിക്കേണ്ട. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാം, ഒരു പ്രശ്നവുമില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ചൊറിച്ചിലോ അലർജിയോ ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാവരും ധൈര്യമായിട്ട് ചെയ്ത് നോക്കാൻ മറക്കല്ലേ.